എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ നാളറിയാത്തവർ ആദ്യമേ എടുക്കുക, തിരുവോണം നാളിലാണ്. എനിക്ക് നക്ഷത്രം അറിയില്ല എന്ന് പറയുന്നവർ തിരുവോണം നക്ഷത്രം സ്വീകരിക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് നാളെ അറിയില്ലെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ജനന സമയം, ഡേറ്റ് പുറത്ത്, രാത്രിയോ പകലോ എപ്പോഴാണ് ജനനം, അതൊക്കെ നമ്മൾ അറിയിച്ചാൽ അവരത് ഗണിച്ചു നോക്കി നമ്മുടെ നക്ഷത്രം എന്താണെന്ന് നമുക്ക് വെളിപ്പെടുത്തി തരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ നിങ്ങളൊരു പേപ്പർ എടുക്കുക, പേന എടുക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പകർത്തുക, അത് പഠിക്കുക, മനസ്സിലാക്കുക. അപ്രകാരം പൂജയും പ്രാർത്ഥനയും ക്ഷേത്രദർശനമൊക്കെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായും ദുരിതങ്ങൾക്കെല്ലാം ഒരു ശാന്തി സ്വയം കണ്ടെത്താൻ കഴിയുന്നതാണ്. നമുക്ക് തുടരാം. നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രമാകുന്നു. രാശി പന്ത്രണ്ടാകുന്നു. ഗണം മൂന്നാണ്. മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാവുക. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ആരാധിക്കേണ്ട ദേവത ദുർഗാദേവിയെയാണ്. ദുർഗാക്ഷേത്രത്തിൽ പോവുക, വഴിപാടുകൾ കഴിക്കുക, പ്രാർത്ഥിക്കുക, ദുർഗാദേവിയെ ആരാധന നടത്തുക. അതുപോലെ നിങ്ങളുടെ രാജാധിപൻ ശനിയായതിനാൽ ശാസ്താവിനെ ഭജിക്കുക, ശനിപൂജ നടത്തുക. എപ്പോ? നിങ്ങളുടെ ജന്മനാളിൽ, നിങ്ങളുടെ ജന്മനാളിൽ ശാസ്താവിനെ ഭജിക്കുക, അതുപോലെ ശനിപൂജ നടത്തുക. അതേപോലെ തന്നെ പൗർണമി ദിവസം ദുർഗാപൂജയും അമാവാസി ദിവസം കാളി ഭദ്രകാളി പൂജയും നടത്തുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. തിരുവോണം, അത്തം, രോഹിണി എന്ന നക്ഷത്രങ്ങളിൽ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുന്നതും നിങ്ങൾക്ക് വളരെ ഗുണങ്ങൾ ഉണ്ടാകും. നിങ്ങളെ ഗണം, നിങ്ങൾ ജനിച്ചിരിക്കുന്നത് ദേവഗണത്തിലാകുന്നു. നിങ്ങളുടെ നക്ഷത്രദേവൻ മഹാവിഷ്ണുവാണ്.
നിങ്ങളുടെ വൃക്ഷം എരുക്കാണ്. നിങ്ങളുടെ മൃഗം വാനരനാകുന്നു. നിങ്ങളുടെ പക്ഷി കോഴിയാകുന്നു. നിങ്ങളുടെ ഭാഗ്യനിറം വെള്ളയും കറുപ്പുമാകുന്നു. ഈ വെള്ള വസ്ത്രവും കറുപ്പ് വസ്ത്രവും നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ രണ്ടാണ്. ഈ രണ്ടാം നമ്പർ നമ്മളൊരു കടലാസിൽ എഴുതി മഞ്ഞൾ ചാർത്തി വിളക്ക് വയ്ക്കുന്ന പൊട്ടത്തിന് വേണ്ടി വെച്ച് പ്രാർത്ഥിച്ച് മടക്കി നമ്മുടെ പേഴ്സിലോ ബാഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് പ്രത്യേക ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ ദിവസം തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ദിവസം നിങ്ങൾ പ്രത്യേക കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ അത് നമുക്ക് അനുകൂലമായി ഭവിക്കും. നിങ്ങളുടെ ധരിക്കേണ്ട രത്നം മുത്താണ്. മുത്ത് രത്നം ധരിക്കാൻ നിങ്ങൾ ധരിക്കുക. ധരിക്കാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾ മുത്തുരത്നം ധരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി മറ്റൊരു നാളുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.